എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ ഒരു ട്രിപ്പ് പോകാൻ ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുകയാണ്. ഗുരുവായൂരേക്കാണ് പോകുന്നത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഗുരുവായൂരേക്ക് പോകുന്നത്. അപ്പോൾ ട്രെയിൻ കാത്ത് നിൽക്കുകയാണ്. ഞാനിപ്പോൾ കണ്ണപുരം സ്റ്റേഷനിലാണ് ഉള്ളത്. അപ്പോൾ ട്രെയിൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാ അപ്പുറത്തെ പ്ലാറ്റ്ഫോമിലൊരു ട്രെയിൻ വന്നു. അത് മംഗലാപുരത്തേക്ക് പോകുന്ന ട്രെയിനാണ്. നമ്മളെ ട്രെയിൻ ഇതുവരെ വന്നില്ല. നമ്മളെ ട്രെയിൻ വരണത്രേ. ഇത് കഴിഞ്ഞാടെ നമ്മുടെ ട്രെയിൻ വരും. ഇപ്പോൾ ഏകദേശം നമ്മുടെ ട്രെയിൻ വന്നിട്ടുണ്ട്. ഇനിയപ്പോൾ അതിൻ്റെ അകത്ത് കയറി. ഗുരുവായൂർ ഞാൻ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര സന്തോഷത്തിലാണ്. ഇതുവരെയായിട്ടും പോകാൻ പറ്റിയിട്ടില്ല. ഇത് ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പോൾ വളരെ സന്തോഷമുണ്ട്. അങ്ങനെ ട്രെയിനിൽ സൈഡ് സീറ്റ് തന്നെ കിട്ടി. ഇപ്പോൾ ഒരു സ്റ്റേഷനിൽ നിർത്തിയിട്ടിട്ടാണ് ഉള്ളത്. അപ്പോഴാണ് ഈ വീഡിയോ എടുക്കുന്നത്. നമുക്ക് ഗുരുവായൂർ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഞാൻ നമ്മൾ തൃശ്ശൂരാണ് ഇറങ്ങുന്നത്. അല്ല ഇനി കുറ്റിപ്പുറം ഇറങ്ങുന്നുണ്ടെങ്കിൽ കുറ്റിപ്പുറം ഇറങ്ങാൻ പറ്റും. പട്ടാമ്പി ഇറങ്ങുന്നുണ്ടെങ്കിൽ കിട്ടും. അവിടെ നിന്നൊക്കെ വണ്ടി പിടിച്ചിട്ട് വേണമെങ്കിൽ വണ്ടിയിലേക്ക് പോകാൻ പറ്റും. അല്ല ബസ്സിലാണെങ്കിൽ ബസ്സിൽ. നമ്മൾ തൃശ്ശൂരാണ് ഇറങ്ങുന്നത്. തൃശ്ശൂർ ഇറങ്ങിയ ശേഷം നമ്മൾ നേരെ തന്നെ പോയി റൂം എടുത്ത ശേഷം ഒന്ന് ഫ്രഷായ ശേഷമാണ് ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി പോകുന്നത്. ഇതങ്ങനെ നമ്മുടെ സ്റ്റേഷൻ കുറ്റിപ്പുറത്തെല്ലാം കുറ്റിപ്പുറത്ത് ഏകദേശം എത്തി. നമ്മൾ തൃശ്ശൂർ ഇറങ്ങുന്നതുകൊണ്ടാണ്. കുറ്റിപ്പുറത്ത് വേണമെങ്കിൽ ഇറങ്ങിയിട്ട് പോകാം. വണ്ടി ഇപ്പോൾ സ്ലോ ആയിട്ടുണ്ട്. സ്റ്റേഷനിൽ നിർത്താൻ പോകുന്നതാണ്. ഇതാ ഇപ്പോൾ കുറ്റിപ്പുറം സ്റ്റേഷനിലാണ് എത്തിയത്. അപ്പോൾ ഇനി നമ്മൾ റൂമിലെത്തിയ ശേഷം ഫ്രഷായ ശേഷം ഗുരുവായൂർ അമ്പലത്തിലെത്തിയ ശേഷം നമുക്ക് കാണാം. ഇതാ ഇപ്പം നമ്മൾ അമ്പലത്തിലെത്തി. നമ്മൾ ഭഗവാനെ ദർശനമൊക്കെ ചെയ്ത് പുറത്തിറങ്ങിയ ശേഷമാണ്. കാരണം നമുക്ക് വീഡിയോസ് എടുക്കാനൊക്കെ ഒന്നും പറ്റില്ല. അവർ ഫോണൊക്കെ അവിടെ വാങ്ങി വെച്ച ശേഷമേ നമ്മൾ അകത്ത് കയറ്റൂ. നമ്മൾ നാലരയാകുമ്പോൾ എത്തിയതാണ്. ഇപ്പോൾ നമ്മൾ ദർശനം കഴിഞ്ഞ് ഇറങ്ങിയത് ഏകദേശം എട്ടര മണി ഒമ്പത് മണിക്ക് അടുക്കായിട്ടുണ്ട്. അതിനുശേഷം നമ്മളെ ഫോൺ കൈവശം കിട്ടിയത്. ഇതൊക്കെ പുറത്തുള്ള കാഴ്ചയാണ്. ആൾക്കാർ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി അടുത്ത ദർശനം നമ്മൾ പുലർച്ചെ ഒരു മണിക്ക് ശേഷം പോയിട്ടാണ് കാണുന്നത്. കാരണം കുറേ സമ കുറേ ആൾക്കാരുണ്ട്. കാരണം ഈ വൈശാഖ മാസം വളരെ വിശേഷപ്പെട്ട മാസമായതുകൊണ്ട് ആൾക്കാർ കൂടുതലാണ്. പിന്നെ വെക്കേഷനും ആയതുകൊണ്ട് ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. ചില ആൾക്കാർ അവിടെ തന്നെ പോകാതെ അവിടെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷെ അത് പറ്റില്ല. നമ്മൾ നല്ല ക്ഷീണമായതുകൊണ്ട് പോയിട്ട് കുറച്ച് സമയം ഉറങ്ങണം. അപ്പോൾ നമ്മൾ പോകുമ്പോഴേ അവിടെ ഒരു അരങ്ങേറ്റം നടക്കുന്നത് കണ്ടു. അപ്പോൾ എന്നാൽ കുറച്ച് സമയം അതും കൂടി നോക്കാമെന്ന് വെച്ചിട്ട് എടുത്തതാണ്. പാട്ട് ഇതിൻ്റെ അകത്ത് നമുക്ക് വയ്ക്കാൻ പറ്റില്ല. കോപ്പിറൈറ്റിൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് പാട്ട് മ്യൂട്ട് ചെയ്തിട്ടാണുള്ളത്. ഇനി റൂമിലെത്തി കുറച്ച് സമയം ഉറങ്ങിയ ശേഷം വീണ്ടും എണീറ്റ് ഫ്രഷായി ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടി വരികയാണ്. ഇപ്പോഴേ അവിടെ ക്യൂ ഉണ്ടെന്നാണ് അവിടെ അന്വേഷിച്ചപ്പോൾ പറഞ്ഞത്.
അപ്പം അങ്ങനെ ഇതാ നമ്മൾ ആ പരിപാടി കണ്ട ശേഷം നമ്മൾ റൂമിലേക്ക് പോകുമ്പോൾ വെറുതെ ഇതൊരു ടൈം പാസിന് എടുത്തതാണ് ഈ വീഡിയോ. അവിടെ ഒരു മാവിലിൻ്റെ അകത്ത് നിറച്ച് മാങ്ങ നിൽക്കുന്നത് കണ്ടു. അപ്പോൾ പിന്നെ വെറുതെ എടുത്തു നോക്കിയതാണ്. അപ്പോൾ അവിടെയൊക്കെ ആൾക്കാരിയ്ക്കുന്നുണ്ട്. നല്ല ഡെക്കറേഷൻ ബൾബൊക്കെ പിടിപ്പിച്ച് നല്ല ഭംഗിയാണ്. ഗുരുവായൂർ വരാത്തവരാണെങ്കിൽ തീർച്ചയായും വരണം. നമ്മൾ ആ കാത്തു നിൽക്കുന്ന സമയം നമ്മൾ ഭഗവാനെ കാണുമ്പോൾ നമുക്ക് വീണ്ടും ആ കാത്തു നിന്ന സമയമൊന്നും നമുക്കൊന്നും അല്ലാതെയാവും, വീണ്ടും വരാൻ വേണ്ടി തോന്നും. അതായത് നമ്മൾ ഒരു റൗണ്ട് മുഴുവൻ ചുറ്റി ഏകദേശം കുളത്തിൻ്റെ അടുത്തിപ്പോൾ എത്തിയിട്ടുണ്ട്. കുളത്തിൻ്റെ അടുത്ത് നോക്കി കുറേ ആൾക്കാർ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ഇപ്പം ശിവേലി ടൈമാണ്. അവിടെ ശിവേലി നടക്കുന്നുണ്ട്. മൂന്ന് ആനകളൊക്കെ ആനപ്പുറത്തൊക്കെ ആയിട്ടാണ് ശിവേലിൻ്റെ ഒക്കെ നടക്കുന്നത്. പക്ഷെ കുറച്ച് സമയമേ കണ്ടുള്ളൂ, കാരണം അപ്പോഴൊന്നും ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റി ഫോണില്ലല്ലോ, അതുകൊണ്ടൊന്നും എടുക്കാൻ പറ്റില്ല. അങ്ങനെ ഇതാ വീണ്ടും നമ്മൾ അമ്പലത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇവിടെ നിന്ന് തൊഴുത ശേഷം നമ്മൾ റൂമിലേക്ക് പോവാണ്. എന്നിട്ട് കുറച്ച് സമയം ഉറങ്ങിയ ശേഷം വീണ്ടും രാവിലെ പുലർച്ചെ വന്ന് ഭഗവാനെ കണ്ട ശേഷം നമ്മൾ നാട്ടിലേക്ക് പോവാണ്. എനിക്ക് ചന്തകളും അങ്ങനത്തെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതിനിപ്പോൾ അടുത്ത തവണ ഗുരുവായൂർ പോകുമ്പോൾ ഞാൻ വിശദമായിട്ട് തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബായ്.